കൺവെൻഷനും ക്രിസ്തുവും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ചില പ്രാഥമികമായ ചിന്തയിലേക്ക്, സ്വതന്ത്ര ചിന്തകളിലേക്ക് ഏവർക്കും സാദരം സ്വാഗതം. കേരളത്തിൽ ആണ്ട് പിറവി തൊട്ട് ഏതാണ്ട് ഫെബ്രുവരി അവസാനം വരെ 2 മാസങ്ങൾ കൺവെൻഷൻ്റെ സീസണാണ്, കൺവെൻഷനുകളുടെ മൺസൂണാണ്, കാലവർഷമാണ് എന്ന് ഏവർക്കും അറിയാം. ഞാൻ ഇതിൽ നന്നേ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ മുൻപ് ഒരിക്കലും വെളിപ്പെടുത്താത്ത ഒരു കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പോൾ തിങ്ങി നിൽക്കുന്ന ചില ചിന്തകൾ, അതിൻ്റെ ചില അംശങ്ങൾ മാത്രം താല്പര്യമുള്ളവരോട് പങ്കിടാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഞാൻ 1999 ആദ്യമായി കേരളത്തിൽ ഒരു ക്രിസ്തീയ പരിപാടിക്ക് വരുന്നത്. അതിനു മുൻപ് കേരളത്തിലധികം ആളുകൾ എന്നെപ്പറ്റി അറിഞ്ഞിരുന്നില്ല. എനിക്കും കേരളത്തോട് കാര്യമായ ബന്ധമുണ്ടായിരുന്നില്ല. 20-ാമത്തെ വയസ്സിൽ ഒരു ചെറിയ ബാഗിൽ ഉണ്ടായിരുന്ന വസ്ത്രവും തിരുകി കയറ്റി സെക്കൻഡ് ക്ലാസ് 33 രൂപയ്ക്ക് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് വണ്ടി കയറിയ വിദ്യാഭ്യാസ അഭയാർത്ഥിയായിരുന്നു ഞാൻ, എഡ്യൂക്കേഷണൽ റെഫ്യൂജി. അതായത് കുറച്ചുകൂടെ നല്ല വിദ്യാഭ്യാസം പ്രാപിക്കേണ്ടതിന് കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഡൽഹിയിലേക്ക് വണ്ടി കയറിയ ഒരു ഹതഭാഗ്യനായിരുന്നു ഞാൻ. എന്നാൽ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ 1999 കേരളത്തിൽ വന്ന സുവിശേഷ സംബന്ധമായ ഒരു ശുശ്രൂഷ ആരംഭിക്കേണ്ടി വന്നു. അതെൻ്റെ താല്പര്യത്തിലായിരുന്നില്ല. അതങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മതി. അതിനുശേഷം അനേക വർഷങ്ങളായി ഞാൻ കേരളത്തിൽ വിവിധ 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 കൺവെൻഷനുകൾ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധമായി ഓരോ കൺവെൻഷൻ കഴിയുന്തോറും സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഓരോ കൺവെൻഷൻ കഴിയുന്തോറും എൻ്റെ ഉള്ള് കൂടുതൽ കൂടുതൽ പൊള്ളയായി തീർന്നുകൊണ്ടേയിരുന്നു എന്നതാണ് ഇതിൻ്റെ സത്യം. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. അതെന്തുകൊണ്ടാണ് എന്നത് എന്നെ എക്കാലത്തും നന്നേ നന്നേ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട്, വളരെയധികം ആന്തരികമായി ശല്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്നെ ചിന്താ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ അനുഭവത്തിൻ്റെ സത്യമാണ്. അങ്ങനെയാണ് ഏതാണ്ട് 2016 2017 ആയപ്പോൾ, അതായത് ഞാൻ റിട്ടയർ ചെയ്ത ശേഷമാണ് വാസ്തവത്തിൽ കൺവെൻഷനുകളിൽ കൂടുതൽ ഓടി നടന്ന് ഭാഗഭാക്കായി അതിൻ്റേതായ മാനവും അഭിമാനവും പ്രാപിക്കേണ്ടത് നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ അപ്പോഴാണ് ആത്യന്തികമായി തീരുമാനിച്ചത്, ഇനി മേലാൽ ഞാൻ ഒരു കൺവെൻഷനിലും പ്രസംഗിക്കുകയില്ല. 2017 ഞാൻ അവസാനമായി ഒരു കൺവെൻഷനിൽ പ്രസംഗിച്ചത്. കോട്ടയത്തെ CSI Madhya Kerala diocesan കൺവെൻഷനിൽ ഞാൻ പ്രസംഗിച്ച അവസാനത്തെ പ്രസംഗം ആരെങ്കിലും ഓർക്കുമെങ്കിൽ അവിടെ ഞാൻ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്: ഇനി മേലാൽ യേശുവിൻ്റെ സുവിശേഷവും പേറി ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ വരികയില്ല എന്ന് അന്ന് ഞാൻ പ്രഖ്യാപിച്ചതാണ്. അതിൽ പങ്കെടുത്ത ഏവരും ഓർത്തിരിക്കും എന്നത് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ പെട്ടെന്നുണ്ടായതല്ല, അതാരോടും എന്നോട് ചെയ്ത പാതകമല്ല. എൻ്റെ ഉള്ളിൽ നാൾക്കുനാൾ പൊട്ടിമുളച്ചു വന്ന ചില തിരിച്ചറിവുകളുടെ അനന്തരഫലമായി ഞാനെടുത്ത ഒരു തീരുമാനമാണ് ഇപ്പോഴും ഞാൻ പാലിച്ചു കൊണ്ട് പോകുന്നത് എന്നത് ഞാൻ ഈ സമയത്തൊന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്. കാരണം അത് ഈ വീഡിയോയുടെ ഉള്ളടക്കത്തോട് ബന്ധമുള്ളത് കൊണ്ട് മാത്രം. ഇപ്പോൾ 2025 മാരാമൺ കൺവെൻഷൻ ഏറ്റവും സ്തുത്യർഹമായി ശുഭപര്യാപ്തിയിലെത്തി. അതിനെപ്പറ്റി എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ ഈ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന രണ്ട് പേരുകളുണ്ട്. അതെന്താണെന്ന് ഞാൻ സൂചിപ്പിക്കാം. ആദ്യം ഞാൻ പേരുകൾ വെളിപ്പെടുത്തട്ടെ. ഒന്ന്, കാൾ ബാർത്ത് എന്ന് പറയുന്ന ഒരു Swiss theologian. Karl Barth, Karl, Karl Barth, Barth. Karl ബാർത്തിന്റെ church dogmatics. രണ്ടാമത്തെ പേരാണ് ഡീട്രിക് ബോൺഹോഫർ. അദ്ദേഹം ഒരു ജർമ്മൻ പാസ്റ്ററും ചിന്തകനുമായിരുന്നു. ഹിറ്റ്ലറെ എതിർത്തത് കൊണ്ട് 1944 ഒരു കാരാഗൃഹത്തിൽ വച്ച് അകാല ചരമം പ്രാപിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ രണ്ട് കൃതികളാണ് the cost of discipleship and ethics എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങൾ.
എന്നാൽ അതുപോലെ ശ്രദ്ധേയമാണ് അദ്ദേഹം കാരാഗൃഹത്തിലായിരുന്നപ്പോൾ എഴുതിയ എഴുത്തുകൾ. അത് ലെറ്റേഴ്സ് ഫ്രം the prison എന്ന ശീർഷകത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചില കവിതകളും രചിച്ചിട്ടുണ്ട്. ഇവയൊക്കെ വായിക്കുവാനും അതിൻ്റെ ആത്മീകമായ ഉള്ളടക്കം സ്വാംശീകരിക്കാനും എനിക്ക് കൃപ ലഭിച്ചു എന്നത് സന്തോഷത്തോടുകൂടി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് കാൾ ബാർത്തിനെയും ഡീട്രിക് ബോൺഹോഫറെയും ഈ കൺവെൻഷൻ സംബന്ധമായി ഓർക്കുന്നത് എന്ന് വെളിപ്പെടുത്തുവാൻ എനിക്ക് കടമയുണ്ട്. നിങ്ങൾ അല്പം ക്ഷമയോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കണം. അല്ലെങ്കിൽ ആഴമേറിയ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ഉപരിപ്ലവത എന്ന് പറഞ്ഞാൽ അർത്ഥശൂന്യമായ ആവർത്തനങ്ങളുടെ മേഖലയാണ്. അവിടെ എക്കാലത്തും എപ്പോഴും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമേ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒന്നും പുതുതായി അനുഭവിപ്പാനോ മനസ്സിലാക്കുവാനോ കഴിയാത്തത് കൊണ്ട് മുൻപോട്ട് പോകുവാനും സാധ്യമല്ല. ഉദാഹരണം പറഞ്ഞാൽ, യേശു യെരുശലേമിലേക്ക് പോകാനായി തീരുമാനിച്ചപ്പോൾ തൻ്റെ ശിഷ്യന്മാരെ ബഥനി എന്ന ഗ്രാമത്തിലേക്ക് അയച്ച് അവിടെ ഒരു മരത്തിൽ കെട്ടിയിട്ടിരുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാം. ആ കഴുതയ്ക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ആ മരത്തിൽ കെട്ടിയിട്ട് അതിൻ്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുക. അതെത്ര വേണമെങ്കിലും കറങ്ങാം. ഒരു ദിവസം 100 തവണ കറങ്ങാം, 200 കറങ്ങാം, 2000 കറങ്ങാം, 50,000 കറങ്ങാം. കറങ്ങിക്കോ കറങ്ങിക്കോ, ഇഷ്ടം പോലെ കറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല. കറങ്ങിക്കോ, പകൽ കറങ്ങിക്കോ, രാത്രി കറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല. പക്ഷേ എത്ര നടന്നാലും മുൻപോട്ട് ഒരു ചെവിട്ടടി നടക്കാൻ ആ കഴുതയ്ക്ക് സാധ്യമല്ല. അങ്ങനെ കെട്ടപ്പെട്ട് കിടന്നൊരു കഴുതയാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ വിട്ട് അഴിപ്പിച്ച് അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവൻ അതിൻ്റെ മേൽ വാഹനമേറിയത് കൊണ്ട് ആ കഴുത രാജധാനിയിലേക്ക് മുന്നേറുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ പ്രതീകാത്മകമായ അടയാളപ്പെടുത്തലുകളാണ്. അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കണം. നമുക്ക് രണ്ട് സാധ്യതകളാണ്. നമുക്ക് ഇട്ടാവട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് രാജധാനിയിലേക്ക് ചരിത്രപ്രധാനമായ ജൈത്രയാത്രയുടെ പങ്കാളിയായി യേശുവിനെ വഹിച്ചുകൊണ്ട് പോകാനും കഴിയും. രണ്ട് വ്യത്യസ്തമായ സാധ്യതകളാണ്. ഇതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് നാം തന്നെ തീരുമാനിക്കണം. അപ്പോൾ ഇതങ്ങനെ നിൽക്കട്ടെ. കാൾ ബാർത്ത് തൻ്റെ കൃതികളിൽ, തൻ്റെ അനേക പ്രസംഗങ്ങളിൽ, തൻ്റെ ശ്രദ്ധേയമായ പുസ്തകം, അതായത് ചർച്ച് ഡോഗ്മാറ്റിക്സ്, അതൊരു കാലത്ത് 20-ാം നൂറ്റാണ്ടിൽ ഒരു ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാന ലാൻഡ്മാർക്കായിരുന്നു, അടയാളമായിരുന്നു. വളരെ അധികം പ്രാധാന്യം പിടിച്ചു പറ്റിയ, ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രസിദ്ധീകരണമാണ് Church Dogmatics by Karl Barth. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം അല്പം വിപ്ലവാത്മകമായൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഓർമ്മയിൽ നിന്ന് ചില ഒന്നോ രണ്ടോ വാചകങ്ങളൊന്ന് ഉദ്ധരിച്ചു കൊള്ളട്ടെ, നിങ്ങൾ ക്ഷമിക്കണം. ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് പിന്നെ മലയാളം നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. കാൾ ബാർത്ത് പറയുന്നൊരു ശ്രദ്ധേയമായ കാര്യം, We died with Jesus Christ to religion and its laws and have become a people who move from death to life. മനോഹരമായൊരു പ്രസ്താവനയാണ്. നാം എപ്പോഴും സഭാജീവിതത്തിൽ 1000 തവണ നാം കേട്ടിട്ടുണ്ട്, നാം ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ പങ്കാളികളാണ്. നാം ക്രിസ്തുവിൽ ലോകത്തോട് മരിച്ച് ദൈവരാജ്യത്തിൻ്റെ പങ്കാളിത്തത്തിലേക്ക് ഇതാ പിറന്നു വീണിരിക്കുന്നു, നാം വീണ്ടും ജനിച്ചവരാണെന്നൊക്കെ ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കുകയോ അതിലെന്തെങ്കിലും അനുഭവ സാധ്യതയുണ്ടോ എന്നൊന്നും നാം ഒരിക്കലും അന്വേഷിച്ചില്ല, ചിന്തിച്ചില്ല. അതുകൊണ്ട് ഇത് വെറും ശബ്ദങ്ങളായി നിന്നു, പുക പോലെ മാഞ്ഞു പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞത്, we died with Christ to religion and its laws. പ്രത്യേകം ശ്രദ്ധിക്കുക, മതം യേശുവിലാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാൾ ബാർത്ത് എന്താണ് പറയുന്നത്? മതത്തോട് മരിക്കുക എന്നാണ്. To die, to participate in the death of Jesus Christ, to participate in the crucifixion of Jesus Christ. ഇപ്പോൾ യേശുവിൻ്റെ ക്രൂശിലെ മരണത്തിൻ്റെ ആത്മീയമായ ഫലം നാം എല്ലാം അനുഭവിക്കുന്നു. യേശു എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായ ക്രൂശിൽ മരിച്ചതുകൊണ്ട് ഞാൻ പുതിയ സൃഷ്ടിയാകുന്നു എന്നൊക്കെ പറയുന്ന ക്രിസ്ത്യാനി മനസ്സിലാക്കേണ്ട കാര്യം, കാൾ ബാർത്ത് പറയുന്നത്, യേശുവിൽ മരിക്കുക എന്ന ആ ആശയത്തിൻ്റെ അർത്ഥമെന്താണ്? മതത്തോട് മരിക്കുക എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, in Christ we die to religion and its laws. മതം എപ്പോഴും നിൽക്കുന്നത് അതിൻ്റേതായ നിയമങ്ങളിൽ ആശ്രയിച്ചാണ്, ദൈവത്തിൽ ആശ്രയിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മതവും ലോകത്തിൽ, ദൈവത്തിൻ്റെ പേര് പറയുന്നതാണ് എല്ലാ മതങ്ങളും. ദൈവത്തിൻ്റേതെന്ന് പറയുന്ന കൽപ്പനകൾ നൽകുന്നതാണ്, അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നതാണ് എല്ലാ മതങ്ങളും.
പക്ഷേ മതങ്ങൾ പ്രവർത്തിക്കുന്നത്, മതങ്ങൾ ആശ്രയിക്കുന്നത്, മതങ്ങൾ ജനങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നത് ദൈവത്തെയല്ല, നിയമങ്ങളെയാണ്, മതനിയമങ്ങളെയാണ്. ഇപ്പോൾ കത്തോലിക്ക സഭയിൽ കാനൺ ലോ എന്ന് പറഞ്ഞാൽ ദൈവമൊക്കെ മാറി നിൽക്കണം, കാര്യം നടക്കണേ കാനൺ ലോ വരണം. ഇതാണ് അതിനകത്തെ സത്യം. അല്ലെന്ന് ഒരു കത്തോലിക്കനും പറയുകയില്ല. അല്ലെന്ന് പറയുന്നതും കത്തോലിക്കനല്ല താനും. അതാണ് അതിൻ്റെ സത്യം. അതാണ്. അതുകൊണ്ടാണ് കാൾ ബാർത്ത് പറയുന്നത്, in Christ we have died to religion and its laws. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? Now we have become a people. അങ്ങനെ നാം മരിച്ചതുകൊണ്ട് നാം ഇതാ ഒരു പുതിയ ജനമായിരിക്കുന്നു. ഈ പുതിയ ജനത്തിൻ്റെ ആധികാരിക സ്വഭാവം എന്താണ്? ഹോൾമാർക്ക് എന്താണ്? We are moving from death to life. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നാം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യം, ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് ഒരു മനുഷ്യനും ദൈവത്തിൽ നിന്നല്ലാതെ മറ്റൊരു സ്രോതസ്സിൽ നിന്ന് പ്രാപിക്കാവുന്ന കൃപയല്ല. ഞാൻ അദ്ദേഹത്തിന് അത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറയുന്നത്, Our faith in God comes only from God. It cannot be received or derived from any other source. എന്നിട്ട് അദ്ദേഹം പ്രത്യേകമായിട്ടെടുത്ത് പറയുന്നു, മതത്തിൽ കൂടെ ദൈവത്തിലുള്ള വിശ്വാസം പ്രാപിപ്പാൻ ആർക്കും സാധ്യമല്ല. ഇത് വത്സൻ തമ്പുവിൻ്റെ അഭിപ്രായമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നെറ്റിൽ പോയി, അതുകൊണ്ടാണ് ആ ഡീറ്റെയിൽസ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം വസ്തുനിഷ്ഠമല്ല എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ 100% ഇത് ശരിക്കും പരിശോധിച്ച് നിങ്ങൾക്ക് തൃപ്തി വന്നാൽ, ബോധ്യപ്പെട്ടാൽ വിശ്വസിച്ചാൽ മതി. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ദൈവത്തിൻ്റെ കൃപയിൽ കൂടെ ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള ആ കഴിവ്, അതിൻ്റെ പേരാണ് ഫെയ്ത്ത് ഇൻ ഗോഡ് എന്ന് പറയുന്നത്, ഫെയ്ത്ത് ഇൻ ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. അത് സഭയിൽ കൂടെ പ്രാപിപ്പാൻ സാധ്യമല്ല, അത് മതത്തിൽ കൂടെ പ്രാപിപ്പാൻ സാധ്യമല്ല, അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട കൃപയാണ് എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നോ ഇല്ലയോ? നിങ്ങളും ഞാനും ഒന്നുപോലെ ചോദിക്കേണ്ട, നമുക്ക് യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വാസമുണ്ടോ? നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെയാണോ സഭയെയാണോ? നമ്മൾ ശരണം പ്രാപിക്കുന്ന ദൈവത്തിലാണോ സഭയിലാണോ? നാം ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വചനപ്രഘോഷണത്തിൽ കൺവെൻഷനുകളിൽ ജനം വന്ന് പങ്കെടുക്കണം, പങ്കെടുക്കണം, പങ്കെടുക്കണമെന്ന് മത നേതാക്കന്മാർ വിശ്വാസികളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ച് നിർബന്ധിച്ച് ഇരിക്കുമ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള ഈ ക്രമീകരണങ്ങളിൽ, ഇങ്ങനെയുള്ള പദ്ധതികളിൽ പങ്കെടുത്താൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുമെന്നതാണ്. കാൾ ബാർത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ലോകത്തിലേക്ക് വലിയ കള്ളമാണെന്ന് പറയും. അങ്ങനെ ഇങ്ങനെയുള്ള പ്രക്രിയകളിൽ പങ്കെടുത്തുകൊണ്ട് ഒരു വിശ്വാസവും ആരുടെയും ഒരു കാലത്തും വർദ്ധിക്കുകയില്ല. അത് ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ കൃപ മൂലം നാം പ്രാപിക്കേണ്ട പ്രത്യേകമായ അനുഗ്രഹവും ആന്തരികമായ ശക്തിയുമാണ്. അതിന് ഈ കാണുന്ന പ്രഹസനങ്ങളും പ്രസ്ഥാനങ്ങളും നാടകങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് കാൾ ബാർത്തിന്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമല്ല. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ തിയോളജിയൻ, വേദശാസ്ത്ര പണ്ഡിതൻ കാൾ ബാർത്താണ് എന്ന് സമ്മതിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ പേര് ഞാൻ പറഞ്ഞത് Dietrich Bonhoeffer, DIETRICH, Dietrich Bonhoeffer, BONHOEFFER, Dietrich Bonhoeffer. അദ്ദേഹം ജർമ്മനായിരുന്നു. 1944 അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹമാണ് റിലിജിയൻലെസ് ക്രിസ്ത്യാനിറ്റി എന്ന ആശയം വളരെ വ്യക്തമായി അവതരിപ്പിച്ചത്. അതായത് മതരഹിതമായ ക്രിസ്തു മാർഗം, ക്രിസ്തു മതമല്ല, ക്രിസ്തു മതം എന്ന് പറഞ്ഞാൽ പോയി. ബോൺഹോഫറിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ സാക്ഷ്യമാണിത്. ഇതദ്ദേഹം ഈ ആശയം രൂപീകരിക്കുന്നത് ഹിറ്റ്ലറിൻ്റെ കാരാഗ്രഹത്തിൽ തൻ്റെ മരണമാസന്നമായ അവസ്ഥയിൽ കിടന്ന് ആത്മാർത്ഥമായി ചിന്തിച്ച് പ്രാർത്ഥിച്ച് മാനവജാതിക്ക് അദ്ദേഹം നൽകുന്ന സാക്ഷ്യമാണ്. മതത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് രക്ഷയുണ്ടാകുകയില്ല. ഇനിയുള്ള മനുഷ്യരാശിയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ റിലിജിയൻലെസ് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മാർഗം, ക്രിസ്തു മതമല്ല, ക്രിസ്ത്യാനിറ്റി അല്ല, പിന്നെയോ ക്രിസ്തുവിൻ്റെ മാർഗം. ക്രിസ്തുവിൻ്റെ മാർഗവും ക്രിസ്തു മതവും ഒന്നാണ് എന്നതാണ് നമ്മുടെ ഇടയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. എന്നാൽ ഏറ്റവും പ്രകടമായ സത്യം, ക്രിസ്തുവിൻ്റെ മാർഗവും ക്രിസ്തുവിൻ്റെ മതവും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. ക്രിസ്തുവിൻ്റെ മാർഗവും ക്രിസ്തു മതവും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. ഒന്ന് മറ്റതിന് വിരുദ്ധമാണ് എന്നതാണ് ഡീട്രിക് ബോൺഹോഫറുടെ അഭിപ്രായം.
ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ നെറ്റിൽ പോയി ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. നിങ്ങളാകെപ്പാടെ ചെയ്യേണ്ടത് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം, what is Bonhoeffer's idea of religionless Christianity എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടും. അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങളൊന്നും വായിക്കാൻ സമയമുണ്ടെങ്കിൽ വായിക്കണം. അതിമനോഹരമായ പുസ്തകങ്ങളാണ്. പ്രത്യേകിച്ച് കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്. അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ. ഏതായാലും അത് പോട്ടെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇനിയും അങ്ങോട്ടുള്ള, അത് ഇത് 1944 പറയുന്നത് മനസ്സിലാക്കുക. അതിനുശേഷം എത്രയോ നാളുകൾ കഴിഞ്ഞു. ഇനിയും അങ്ങോട്ടുള്ള മനുഷ്യൻ്റെ ജീവിതാവസ്ഥയിൽ സംഘടിതമായ ഒരു മതത്തിനും പ്രസക്തി ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ ഇനിയും അങ്ങോട്ടുള്ള കാലങ്ങളിൽ മനുഷ്യൻ ജീവിക്കുന്ന അവസ്ഥകളെ നോക്കുമ്പോൾ ഇതുവരെ ഉടലെടുത്തിട്ടുള്ള സംഘടിതമായ മതങ്ങളിൽ കൂടെ അവന് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അവന് പ്രയോജനമുണ്ടാകണമെങ്കിൽ മതാതീതമായ മതത്തിനതീതമായ യേശുവിനോടുള്ള ബന്ധത്തിൽ, അവനോടുള്ള വിശ്വാസത്തിൽ, അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നതിൽ കൂടെ വ്യക്തികൾ പ്രാപിക്കുന്ന ആ വിടുതലിൻ്റെ അവസ്ഥയിൽ കൂടെ മാത്രമേ മനുഷ്യർക്ക് നന്മ വരികയുള്ളൂ, മനുഷ്യർക്ക് ആത്മീകമായ വളർച്ചയും ഗുണവും വരികയുള്ളൂ എന്നതാണ് ഡീട്രിക് ബോൺഹോഫറിൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ നാം വലിയ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന മതപരമായ പാരമ്പര്യം, ഈയിടെ ഒരു കത്തോലിക്ക പുരോഹിതൻ, അതായത് കാപ്പിപ്പൊടി അച്ഛൻ എന്ന് പറയുന്ന ഒരു മാന്യദേഹം വാചാലമായി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ വേദപുസ്തകത്തെക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് സഭയുടെ പാരമ്പര്യത്തിനാണ്. അത് അങ്ങേര് മാത്രം പറഞ്ഞതല്ല, കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ നിലപാടാണിത്. സഭയുടെ പാരമ്പര്യമാണ് വേദപുസ്തകത്തെക്കാൾ, യേശുവിനേക്കാൾ, പരിശുദ്ധാത്മാവിനേക്കാൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് എന്ന പഠിപ്പീരാണ് കത്തോലിക്ക സഭ എക്കാലത്തും നൽകിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോപ്പ് ഫ്രാൻസിസിനെ പറ്റി ഇംഗ്ലീഷിൽ ചെയ്ത വീഡിയോയിൽ അദ്ദേഹം ഒരു പക്ഷേ തൻ്റെ ജീവിതകാലത്ത് ലോക മനസാക്ഷിക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന, മനുഷ്യൻ്റെ ഉദ്ധാരണം സഭയിൽ കൂടെ ആകേണ്ട കാര്യമില്ല, the salvation of man does not have to happen through church എന്ന വിപ്ലവാത്മകമായ ആശയം കത്തോലിക്ക സഭയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ വിപ്ലവാത്മകമായ ആശയം അദ്ദേഹം അവതരിപ്പിച്ചത് ഞാൻ ഈ സമയത്ത് സാന്ദർഭികമായെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മത അതീതമായ, ഇനി ഒരു കാര്യം കൂടെ ആയ ക്രിസ്തു മാർഗം, അതിലേക്ക് ജനം മടങ്ങി വരണം. ബാക്ക് ടു ജീസസ്, ക്രിസ്തുവിലേക്ക് മടങ്ങി വരുവീൻ. അല്ലെങ്കിൽ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എഫെസോസിലെ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതൻ്റെ വെളിച്ചത്തിൽ പറയുന്നത് പോലെ, നമുക്ക് നഷ്ടപ്പെട്ട ആദ്യ സ്നേഹം വീണ്ടെടുക്കുക. എന്തായിരുന്നു ആദ്യ സ്നേഹം? ആദ്യ സ്നേഹം യേശുവിനോടുള്ള സ്നേഹമായിരുന്നു. ഇപ്പോൾ നമ്മെ അടക്കി ഭരിക്കുന്നതോ സഭയോടുള്ള സ്നേഹമാണ്. അതിൻ്റെ പേര് അടിമത്വമെന്നാണ്. ഇനി ഇത് സംബന്ധമായി ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരാശയം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഞാൻ ഉപസംഹരിക്കുന്നതായിരിക്കും. നാം എക്കാലത്തും എല്ലാ വർഷവും ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ ക്രൂശിനെ പറ്റി ധ്യാനിക്കാറുണ്ട്. ഞാൻ സത്യമായി കൂപ്പ് കൈയോട് നിങ്ങളോട് ചോദിക്കട്ടെ, ക്രൂശിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ എത്രയോ എത്രയോ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ക്രൂശിൻ്റെ ഏറ്റവും പ്രാഥമികവും അതിപ്രധാനവുമായ അർത്ഥം അത് കാൾ ബാർത്ത് പറഞ്ഞതുപോലെ എല്ലാ വ്യക്തികളും മതത്തോട് മരിക്കണം എന്നത് തന്നെയാണ്. യേശുവിൻ്റെ ക്രൂശീകരണം അതവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മരണമല്ല. മനുഷ്യൻ മതത്തോട് മരിക്കണം. Jesus was crucified in relation to religion. ദയവായി മനസ്സിലാക്കുക. ആ യേശുവിൻ്റെ ക്രൂശീകരണത്തിലുള്ള സംഭവം എന്താണ്? മതവും ദൈവവും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. ഒരിക്കലും അവസാനിക്കാത്ത പൊരുത്തക്കേടാണ്. ദൈവപുത്രനെ വെച്ചേക്കുകയില്ല, അവനെ കൊന്നെങ്കിൽ മാത്രമേ മതത്തെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിർബന്ധമാണ് ക്രൂശിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അതും അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ക്രൂശിനെ ധ്യാനിക്കുന്നത്. നമ്മൾ ധ്യാനിക്കുന്ന വേറെ ഏതാണ്ടിനെ പറ്റിയാണ്. ക്രൂശ് ഒരു വലിയ ആഹ്വാനമാണ്. എന്താണ് ആഹ്വാനം? നിങ്ങൾ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയും. അത് തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം ഞാൻ 100 തവണ ഇതിനു മുൻപ് പരാമർശിച്ചിട്ടുള്ളതാണ്. ഞാൻ അടിമകളെ വിടുവിക്കുവാൻ വന്നു. ഇത് മതത്തോടുള്ള അടിമത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. മതത്തിൻ്റെ അടിമകളായി കഴിയുന്ന മനുഷ്യരെ വിടുവിക്കാനാണ് ഞാൻ വന്നതെന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ടാണ് മതത്തിൽ നിന്നും വ്യത്യസ്തമായ ദൈവരാജ്യ സങ്കല്പം, ദൈവരാജ്യ ദർശനം, സങ്കല്പമല്ല ദർശനം ലോകത്തിന് നൽകുവാൻ യേശു കൂട്ടാക്കിയത്. ആ ദൈവരാജ്യത്തിൻ്റെ ആധികാരിക മുഖമുദ്രയായിട്ടാണ് താൻ ക്രൂശിൽ കയറുന്നതും മതത്തോട് എന്നേക്കുമായി മരിക്കുന്നതും. മതത്തോട് മരിക്കാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല എന്ന ആശയമാണ് യേശു നിക്കോദീമോസിന് നൽകുന്നത്. ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല, ദൈവരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് പറയും. വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ മതത്തോട് മരിക്കുക എന്നല്ലേ എൻ്റെ അർത്ഥം. അതിൽ നിന്ന് വെളിയിലോട്ട് വരിക എന്നല്ലേ അർത്ഥം. മതം പിടിച്ച് വലിച്ച് അതിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞ് ചവിട്ടി മതിച്ച് ചാട്ടവാറുകൊണ്ട് അടിച്ച് പുറം പൊളിച്ച് മുഖത്ത് തുപ്പി മൂന്നാണിമേൽ ക്രൂശിൽ തറച്ച യേശുവിൻ്റെ പേരിൽ നിങ്ങൾ മതം സൃഷ്ടിക്കുമെന്നോ? അതിനേക്കാൾ വലിയ അപരാധം വിഭാവന ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ അങ്ങനെയുള്ള മതപരമായ ചടങ്ങിൽ കൂടെയാണ് യേശുവിനെ പറ്റിയുള്ള വിശ്വാസം വർദ്ധിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ച് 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 ഊപ്പാട് വരാം, എനിക്ക് ചിരിച്ച് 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 ഊപ്പാട് വരും. നാം എങ്ങനെ ഈ മണ്ടത്തരം പറയും? വേണ്ട, ഒരു 100 വർഷം കൊണ്ട് അപ്രകാരം എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക്. ഇപ്പം മാരാമൺ തന്നെ എടുത്താൽ, ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്ന മാരാമൺ കൺവെൻഷൻ എടുത്താൽ 130 വർഷം കൊണ്ട് അവിടുത്തെ വചനപ്രഘോഷ മഴ കൊണ്ട് മാരാമണ്ണ് മണക്കിലെ മണൽത്തരികൾ പോലും കുതിർന്ന് നിൽക്കുക. ആരെങ്കിലും കൂടുതലായിട്ട് യേശുവിനോട് അടുത്തു? ഐമേനികളാകട്ടെ, മെത്രാന്മാരാകട്ടെ, പുരോഹിതന്മാരാകട്ടെ, ആരെങ്കിലും ദൈവത്തോട് അടുത്തു? സഭ ദൈവത്തോട് അടുത്തു? കേരളത്തിലെ ഏതെങ്കിലും ക്രിസ്ത്യാനി ദൈവത്തോട് കൂടുതൽ അടുത്തോ മാരാമൺ കൊണ്ട്? ഞാൻ മാരാമണ്ണെ കുറ്റം പറയുന്നതല്ല, ഏതെങ്കിലും ഒരു കൺവെൻഷൻ മുഖാന്തരം ആരെങ്കിലും ക്രിസ്തുവിനോട് എൻ്റെ ഹൃദയം കർത്താവിന് കൊടുത്തു എന്നൊക്കെ പറയും. ആ സമയത്തേക്കുള്ള വൈകാരികമായ ഒരു ഇളക്കത്തിൽ ചില കാര്യങ്ങൾ പറയും. ഉദാഹരണമായിട്ട് പാസ്റ്റർ സജീത് ജോസഫ്, അദ്ദേഹത്തിൻ്റെ ഈ പ്രോസ്പെറിറ്റി ഗോസ്പൽ നാടകം കളിച്ച ഒരു സന്ദർഭത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. തളർന്നു പോയ സ്ത്രീ എന്ന് പറഞ്ഞ് ഒരുത്തി അവിടെ കൊണ്ട് നാടകം കളിക്കാനായിട്ട് കിടത്തിയിട്ട് അവിടെ പുറത്ത് അദ്ദേഹം നിക്കിളിയിട്ടപ്പോൾ അവൾ ചാടി നാലുകാലും പറിച്ച് ചില സമനില തെറ്റ പശുവിനെ പോലെ നാലുകാലും പറിച്ച് ഓടുന്ന നമ്മൾ കണ്ടു. അപ്പം ഈ പാസ്റ്റർ അന്തം വിട്ടു പോവുകയാണ്, ഈ ഓർഡർ വീണ് ഒടിഞ്ഞു പോകും, ഞാൻ പോലീസുകാരെന്നെ പിടിക്കുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം അങ്ങ് തീ തിന്നുകയാണ്. അവൾ ചാടി മറിഞ്ഞോടി നാലുകാലും പറിച്ച്. അതാ നൈമിഷികമാണ്. അങ്ങനെയുള്ള വികാരപരമായ ചില ഇളക്കങ്ങൾ ചില ആളുകൾ അനുഭവിച്ച് കാണുമെന്നല്ലാതെ ആരെങ്കിലും ആത്മീയമായ പക്വതയിലേക്ക് ഏതെങ്കിലും കൺവെൻഷൻ മുഖാന്തരം വളർന്നിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അനേക നൂറുകണക്കിന് കൺവെൻഷൻ പ്രസംഗിച്ച ആളാണ്. കുറഞ്ഞ പക്ഷം എനിക്ക് ഇത്രയും പറയാൻ കഴിയും, കൺവെൻഷൻ മുഖാന്തരം ഞാൻ നടത്തിയ ശുശ്രൂഷ കൊണ്ട് ആരെങ്കിലും ഒരു ഇമ്മിണിയോളോ ക്രിസ്തുവിനോട് അടുത്തു വന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല. മറ്റുള്ളവർ പറയുമായിരിക്കും, അവർക്ക് കൊള്ളാം, എനിക്ക് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ലത്. കാരണം മനുഷ്യന് ദൈവത്തിൽ വിശ്വാസം വർദ്ധിക്കുവാൻ മതം ഒരിക്കലും സഹായിക്കുകയില്ല. കാൾ ബാർത്തും ഡീട്രിക് ബോൺഹോഫറും പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. മനുഷ്യന് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകുകയും അതിൽ വളരുകയും ചെയ്യണമെങ്കിൽ ആ കൃപ ദൈവത്തിൽ നിന്ന് മാത്രം പ്രാപിക്കാവുന്നതാണ്. മതത്തിൽ നിന്നത് ഇത് പ്രാപിക്കാമെന്ന് വിചാരിക്കുന്നത്. യേശു യെരൂശലേമിൽ ചെന്നപ്പോൾ വിശന്നപ്പോൾ അവിടെ വലുതായി വളർന്നു നിന്ന അത്തിവൃക്ഷത്തിൽ നിന്നൊരു പഴം പറിച്ച് തിന്ന് വിശപ്പടക്കാമെന്ന് വിചാരിച്ചതുപോലെയാണ്. അതിൽ ഫലമില്ലായിരുന്നു. യേശു അതിനെ ശപിച്ചു, അത് ഉണങ്ങിക്കരിഞ്ഞുപോയി. ഇതാണ് ഇതിൻ്റെ സാധ്യത എന്നതാണ് കാൾ ബാർത്തിന്റെ ചിന്തകളിൽ കൂടെയും ഡീട്രിക് ബോൺഹോഫറിൻ്റെ ചിന്തകളിൽ കൂടെയും എഴുത്തുകളിൽ കൂടെയുമൊക്കെ എനിക്ക് ഈ കാലങ്ങളിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ പരിപാടി നിർത്തിയത് എന്നത് ഒരിക്കൽ കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളേവരും ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചിന്തിക്കണമേ. അടിമകളായി നിങ്ങൾ നിൽക്കരുത്, നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്, നിങ്ങളുടെ വ്യക്തിത്വം പട്ടുപോകാതിരിക്കേണ്ടത് ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നതാവിത്. ചിന്തിക്കണം. സത്യത്തോട് മുഖം തിരിച്ച് നടന്നു പോകരുത്. സത്യത്തോട് മുഖം തിരിച്ച് നടന്നു പോകുന്നവൻ അടിമത്വത്തിലേക്ക് ആകും പോകുന്നത് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും വിടുതൽ നൽകുന്ന യേശുവിലേക്ക് തിരുവീൻ. അവനല്ലോ നമ്മുടെ പ്രത്യാശയുടെ നിദാനം. ആമേൻ, ആമേൻ.